ഇന്നത്തെ യാത്ര കൊല്ലം ജില്ലയിലെ തെന്മല ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലുള്ള പാലരുവി വെള്ളച്ചാട്ടത്തിലേക്കാണ്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ പാലരുവിക്ക് ഏതാണ്ട് 91 മീറ്റർ ഉയരമുണ്ട്. ഇന്ത്യയിലെ വെള്ളച്ചാട്ടങ്ങളിൽ 32ാമത്തെ വലിയ വെള്ളച്ചാട്ടമാണിത്. സഹ്യപർവ്വത നിരകളിൽപ്പെട്ട രാജക്കൂപ്പ് മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് 300 അടി പൊക്കത്തിൽ നിന്നും പാലൊഴുകുന്നത് പോലെ വെള്ളം പതഞ്ഞ് താഴേക്ക് പതിക്കുന്നതിനാലാണ് ഈ വെള്ളച്ചാട്ടത്തിന് പാലരുവി എന്ന പേര് വന്നത്. മഞ്ഞുത്തേരി, കരിനാലത്തിയേഴ്, രാജക്കൂപ്പ് എന്നീ അരുവികൾ സംഗമിച്ചാണ് പാലരുവി വെള്ളച്ചാട്ടം ഉണ്ടായത്. തിരുവനന്തപുരത്തു നിന്നും നെടുമങ്ങാട് കുളത്തൂപ്പുഴ വഴി 85 കിലോമീറ്റർ ദൂരമുണ്ട് പാലരുവിയിലേക്ക്. കൊല്ലത്തു നിന്നും കൊട്ടാരക്കര പുനലൂർ വഴി 76 കിലോമീറ്ററും പത്തനംതിട്ടയിൽ നിന്നും കോന്നി പത്തനാപുരം പുനലൂർ വഴി 72 കിലോമീറ്ററും തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്നും ചെങ്കോട്ട ആര്യങ്കാവ് വഴി 28 കിലോമീറ്ററും പുനലൂർ നിന്നും എടമൺ തെന്മല വഴി 33 കിലോമീറ്ററും ഉണ്ട് പാലരുവിയിലേക്ക്. തെന്മലയിൽ നിന്നും 15 കിലോമീറ്റർ ദൂരമുണ്ട് ഈ വെള്ളച്ചാട്ടത്തിലേക്ക്. കേരള തമിഴ്നാട് അതിർത്തിയായ ആര്യങ്കാവിൽ നിന്നും 5 കിലോമീറ്റർ പോയാൽ അതിസുന്ദരമായ പാലരുവി വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. പുനലൂർ ചെങ്കോട്ട മെയിൻ റോഡിൽ നിന്നും വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി 200 മീറ്റർ ദൂരത്തിലാണ് പാർക്കിംഗ് ഗ്രൗണ്ട്. ഇവിടെ നിന്നും ഏകദേശം 3.5 കിലോമീറ്റർ ദൂരം വനത്തിലൂടെ പോയാലേ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ പറ്റൂ. റിസോർട്ടുകളിലേക്ക് പോകുന്ന വണ്ടികളല്ലാതെ മറ്റ് പ്രൈവറ്റ് വാഹനങ്ങളൊന്നും തന്നെ ഈ വഴിയിലൂടെ കടത്തിവിടുകയില്ല. ട്രെയിനിൽ വരാൻ ആഗ്രഹിക്കുന്നവർ കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ ആര്യങ്കാവിലിറങ്ങിയാൽ പാലരുവിയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. ആർക്കും തടസ്സങ്ങളില്ലാതെ മനോഹരമായ കാഴ്ച ആസ്വദിക്കാൻ കഴിയുന്ന മനോഹരമായ പിക്നിക് സ്ഥലമായി ഇന്ന് ഈ വെള്ളച്ചാട്ടം മാറിയിരിക്കുന്നു.
2024 ജൂലൈ 1 മുതൽ ഇവിടേക്കുള്ള പ്രവേശന ഫീസും പാർക്കിംഗ് ഫീസും ഓൺലൈനായി മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ കയ്യിൽ ATM കാർഡോ ഗൂഗിൾ പേയോ ഉണ്ടായിരിക്കണം. അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലാതെ ഇനി പാലരുവിയിലേക്ക് പോകരുത്. മുതിർന്നവർക്ക് 70 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് എൻട്രൻസ് ഫീസ്. കാറിന് 60 രൂപയും ബൈക്കിന് 25 രൂപയുമാണ് പാർക്കിംഗ് ചാർജ്. ഫോട്ടോ എടുക്കുന്നതിന് 50 രൂപയും വീഡിയോ എടുക്കുന്നതിന് 100 രൂപയുമാണ് ക്യാമറ ഫീസായി വാങ്ങുന്നത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശനമുള്ളത്. പാലരുവി ഇക്കോ ടൂറിസത്തിന്റെ മിനി ബസ്സുകളിലാണ് സന്ദർശകരെ അകത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇതിനു കൂടി ചേർത്താണ് എൻട്രൻസ് ഫീസ് ഈടാക്കുന്നത്. ഈ ബസ്സുകളിൽ തിരിച്ചുള്ള യാത്രയും ഫ്രീ ആണ്. ഒരു വണ്ടിക്കുള്ള ആളുകൾ തികയുമ്പോഴാണ് ബസ് പുറപ്പെടുന്നത്. അതുവരെ ക്യൂവിൽ കാത്തു നിൽക്കേണ്ടി വരും. വനത്തിലൂടെയുള്ള യാത്രയിൽ ഒരിടത്തും വാഹനം നിർത്തുകയില്ല. വെള്ളച്ചാട്ടത്തിന് കുറച്ചു മുൻപായി ബസ് യാത്ര അവസാനിക്കും. അവിടെ ഒരു ചെറിയ കോഫി ഷോപ്പുണ്ട്. ഇവിടെ നിന്നും 200 മീറ്റർ നടന്നാൽ മനോഹരമായ പാലരുവി വെള്ളച്ചാട്ടത്തിന് സമീപമെത്താം.
രാജവാഴ്ചക്കാലം മുതൽ തന്നെ ഒരു സുഖവാസ കേന്ദ്രമായി പാലരുവി അറിയപ്പെട്ടിരുന്നു. രാജവാഴ്ചയുടെ അവശേഷിപ്പുകളായ കുതിരാലയവും ഒരു കൽമണ്ഡപവും ഇവിടെ ഇപ്പോഴുമുണ്ട്. ഈ കൽമണ്ഡപത്തിൽ വരെയും ആളുകൾക്ക് കയറി ചെല്ലാം. തൊട്ടടുത്ത് നിന്ന് വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്ന സ്ഥലമാണ് ഇവിടം. ഇവിടെ നിന്നാൽ വെള്ളച്ചാട്ടത്തിൽ നിന്നും വരുന്ന മഞ്ഞു കണികകളിൽ നനയാം. സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അനുഭവവും കാഴ്ചയുമാണ് ഇവിടെ നിന്നുള്ളത്. പാലരുവി വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാൽ അസുഖങ്ങൾ ഭേദമാകുമെന്ന് സമീപവാസികൾക്കിടയിൽ ഒരു വിശ്വാസമുണ്ട്. ഈ വിശ്വാസത്തിന് ശാസ്ത്രീയ അടിത്തറയുമുണ്ടെന്ന് ചില വിദഗ്ധർ പറയുന്നു. ഉൾവനങ്ങളിലെ ഔഷധ സസ്യങ്ങളെ തഴുകി ഒഴുകി വരുന്ന വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടാകും എന്നാണ് അവരുടെ വാദം. പല അപൂർവ വൃക്ഷങ്ങളും സസ്യങ്ങളും വെള്ളച്ചാട്ടത്തിന് സമീപ പ്രദേശത്ത് ഉണ്ട്. കൊല്ലവർഷം 1099-ലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പാലരുവിയിലെ സ്നാനഘട്ടം തകർന്ന് തരിപ്പണമാകുകയും രാജാക്കന്മാർ പിന്നീട് തെങ്കാശിക്കടുത്തുള്ള കുറ്റാലത്തേക്ക് ശ്രദ്ധ തിരിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരക്കണക്കിന് സഞ്ചാരികൾ വരുന്ന സ്ഥലമാണ് പാലരുവി വെള്ളച്ചാട്ടം. തമിഴ്നാട്ടിൽ ആടിമാസ ഉത്സവം നടക്കുന്നതിനാൽ ഇപ്പോൾ തമിഴരുടെ തിരക്കാണ് ഇവിടങ്ങളിലെല്ലാം. പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ട്. മഴക്കാലത്ത് വെള്ളം കൂടുതലായതിനാൽ അപകട സാധ്യത കണക്കിലെടുത്ത് വെള്ളച്ചാട്ടത്തിന് അടിയിൽ ചേർന്ന് നിന്ന് കുളിക്കുന്നതിനുള്ള സൗകര്യമില്ല. അങ്ങോട്ടുള്ള വഴി ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒക്ടോബർ മാസമായിട്ടേ അത് തുറന്നു കൊടുക്കുകയുള്ളൂ. എങ്കിലും വെള്ളച്ചാട്ടത്തിന് കുറച്ചു താഴെയായി കുടുംബസമേതം കുട്ടികളുമായി അരുവിയിലിറങ്ങി കുളിക്കുന്നതിനുള്ള സൗകര്യം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. എല്ലായിടത്തും ടൂറിസ്റ്റ് ഗാർഡുകളുണ്ട്. ഫാമിലിയായി ഒരിക്കലെങ്കിലും തീർച്ചയായും പോകേണ്ട ഒരു സൂപ്പർ വെള്ളച്ചാട്ടമാണ് പാലരുവി വെള്ളച്ചാട്ടം.